ഞാൻ കോട്ടയത്ത് നിന്നാണ് വിളിക്കുന്നത്.
പേര്?
എൻ്റെ പേര് ഏബ്രഹാം സി പീറ്റർ എന്നാണ്. അപ്പം ഞാൻ ഈ ഒരു സെവൻത് ഡേ അഡ്വന്റിസ്റ്റ് സഭയിലെ വിശ്വാസിയാണ്, SDA എന്ന് പറയും. അപ്പം ഞങ്ങളുടെ സഭയിൽ കേരളത്തിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്. അത് പിന്നെ ഈ യൂണിയൻ എന്ന് പറയുന്ന ഒരു യൂണിയനാണ്, 4 സെക്ഷൻ ഓഫീസാണ്. ഒന്ന് തിരുവനന്തപുരം, ഒന്ന് ആലപ്പുഴ പത്തനംതിട്ട, ഒന്ന് നോർത്ത് കേരള സെക്ഷൻ, ഒന്ന് ഇടുക്കി സെക്ഷൻ. അങ്ങനെ 4 യൂണിയനാണ്. അപ്പം 4 സെക്ഷൻ, അതിന് സെക്ഷൻ എന്നറിയപ്പെടുന്ന 4 യൂണിറ്റാണ് ഒരു യൂണിയന്റെ കീഴിൽ.
എത്ര സെക്ഷൻ ഉണ്ട്?
അപ്പൊ ഇതിനകത്ത് മുഴുവൻ, അതായത് ഇപ്പം ഇരിക്കുന്നത് PA Varghese എന്ന് പറയുന്ന ഒരു പാർട്ടിയാണ് ഇതിന്റെ പ്രസിഡന്റായിട്ടിരിക്കുന്നത് യൂണിയന്റെ. എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഭൂമികൾ മുഴുവൻ വിറ്റ് തൊലയ്ക്കുക പുള്ളി. ഈ
എല്ലാം കൂടെ ഒരു ഈ 4 സെക്ഷനിലായിട്ട് എല്ലാം കൂടെ ഒരു 2 പെട്ടി ഓട്ടോറിക്ഷ കയറ്റാനുള്ള ആളുണ്ടോ? ഇപ്പൊ
ഇല്ല, ഒരു 4000 5000 ആള് മൊത്തത്തിൽ കാണും, അത്രേ ഉള്ളൂ. പക്ഷേ സ്വത്തുക്കളുണ്ട് ഇഷ്ടം പോലെ. ഇപ്പൊ ഞാൻ പോകുന്ന ഇവിടെ വടവാതൂരാണ്. വടവാതൂര് തന്നെ ഒരു 10-15 ഏക്കർ ഉണ്ടായിരുന്നു. അതിലെല്ലാവരും കൂടി കൂടി വിറ്റ് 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 പിന്നെ 8 ഏക്കർ ബാക്കി കിടപ്പുണ്ട്. പിന്നെ കൊട്ടാരക്കര ഒരു സ്കൂളുണ്ട് കരിക്കത്ത്, അവിടെ ഒരു 4-5 കുന്ന് സ്വന്തമായിട്ടുണ്ടായിരുന്നു നേരത്തെ. ഇപ്പൊ അത് വിറ്റ് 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 3 കുന്നേ ഉള്ളൂ. ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന അവിടെ ഒരു കുന്നിനന്ന് മണ്ണിടിച്ച് വിറ്റുകൊണ്ടിരിക്കുക. 1 കോടി രൂപയ്ക്ക് ഏതാണ്ട് വിറ്റിട്ട് 15 ലക്ഷം രൂപയെ ഓഫീസിൽ ചെന്നിട്ടുള്ളൂ. ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഈ ആലപ്പുഴ പത്തനംതിട്ട ജില്ലയുടെ ഇപ്പൊ ഒരു പ്രസിഡന്റുണ്ട്. ആ സെക്ഷന്റെ ഒരു പ്രസിഡന്റായിട്ടിരിക്കുന്ന ഒരു ഡോക്ടർ TI John എന്നും പറഞ്ഞാണ് പുള്ളി ഇരിക്കുന്നത്. അപ്പൊ ഈ പുള്ളിയുടെ ഡോക്ടറേറ്റ് എന്ന് പറയുന്നത് സൈക്കോളജി. ആ സൈക്കോളജി എന്ന് പറയുന്ന ഇത് ഭാരതീയ യൂണിവേഴ്സിറ്റി എന്നും പറഞ്ഞ് UP-യിലുള്ള ഒരു യൂണിവേഴ്സിറ്റി നിന്നാണ് ഇത് കിട്ടിയിരിക്കുന്നത്. അതൊരു ഫ്രോഡ് യൂണിവേഴ്സിറ്റി ആണെന്ന് UGC തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഈ സഭയ്ക്ക് തന്നെ ലെറ്റർ കൊടുത്തിട്ടും പുള്ളി ഇപ്പോഴും ഡോക്ടർ TI John എന്ന് തന്നെയാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പുള്ളി ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ, പുള്ളി നേരത്തെ സ്കൂളിന്റെയൊക്കെ ഈ ഒരു ഡയറക്ടറായിരുന്നു. ഈ 65 വയസ്സ് കഴിഞ്ഞാൽ ഈ സ്കൂളിൽ നിന്നൊക്കെ പിരിയണം. ഞങ്ങളുടെ തന്നെ സ്കൂളുണ്ട്, സെവന്ത് ഡേ സ്കൂൾ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ അവിടുന്ന് പിരിയേണ്ടതായിരുന്നു. അപ്പൊ പിരിയാൻ പിന്നെ ഈ മെയ് മാസത്തിൽ പിരിയേണ്ടത്. അപ്പം പുള്ളി ഡിസംബർ മാസത്തിൽ പുള്ളിയെ നമ്മുടെ പിന്നെ പ്രൊമോഷൻ കൊടുത്ത് ഇപ്പം TI പിന്നെ പ്രസിഡന്റാക്കി വെച്ചിരിക്കുക. ഇനി പുള്ളിക്ക് 70 വയസ്സ് വരെ ഇരിക്കാം. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇതിനകത്ത്. പിന്നെ ഇപ്പം ഈ പിന്നെ പല സ്ഥലങ്ങളും സ്ഥലം വിൽക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ഞങ്ങളുടെ സ്കൂളുകളുണ്ട്, സ്കൂളുകൾ എല്ലായിടത്തും ഉണ്ട്. ഒരു 10-34 സ്കൂളുണ്ട് കേരളത്തിൽ. അവിടെ ഒന്നും ജോലിക്കാർക്കൊന്നും ശമ്പളം കിട്ടുന്നില്ല. അപ്പം ജോലിക്കാരോട് ശമ്പളം ചോദിച്ചാൽ ഉടനെ അവർ പറയും, ഒന്നെങ്കിൽ VRS എടുത്ത് പൊക്കൂ, അല്ലെങ്കിൽ വേറെ സ്കൂളിലേക്ക് ഏതെങ്കിലും സ്കൂളിലേക്ക് സ്ഥലം മാറ്റം കൊടുത്തു വിടും. ഈയിടെ കൊട്ടാരക്കര സ്കൂളിൽ ജോലി ചെയ്ത ഒരു വർഷം കൂടെ ഇനി അവർക്ക് സർവീസുള്ളൂ. അവരെ അമ്പലവയലിലേക്ക് സ്ഥലം മാറ്റി 2 പെണ്ണുങ്ങളെ. അത് 2 ലേഡി ടീച്ചേഴ്സും. അമ്പലവയൽ തന്നെ വയനാട്. അവർ പോയില്ല, പോകാതിരിക്കുവാണ്. കാരണം തിരിച്ചൊന്നും അവർക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം അതെ അതെ അതെ, Seventh Day Adventist Thiruvananthapuram, Alappuzha, Pathanamthitta, north കേരളയുടെ തൃശ്ശൂർ office.
മൊത്തം കൊള്ളയാണ് ഇവന്മാര്. ഈ Seventh Day Adventist പറഞ്ഞാൽ നിങ്ങൾ ഈ പെന്തക്കോസ്തുകാരെ പോലെ സ്വർണ്ണമൊന്നും ഉപയോഗിക്കാത്ത കൂട്ടരല്ലേ?
അതെ, സ്വർണം എന്ന് പറഞ്ഞാൽ ഇപ്പം പുതിയ ഇത് വന്നിട്ടുണ്ട്, ഒരു മാല ഇടാൻ കല്യാണം കഴിച്ചവർക്ക്, അല്ലാതെ ഒന്നും ഇടാൻ പാടില്ല.
എന്തുവാ ഇതിന്റെ തിയോളജി എന്തുവാ?
തിയോളജി എന്ന് പറഞ്ഞാൽ ഈ അലങ്കാരം പാടില്ലെന്നാണെന്ന് അതിന്റെ ഒരു തിയറി എന്ന് പറയുന്നത്.
പക്ഷെ സോട്ടും കൂട്ടും ഇടാം.
എല്ലാം ഇടാം, ഷൂ ഇടാം, അത് ഷൂട്ടും കൂട്ടും ഇടാം. ഇതൊരു അമേരിക്കൻ പിന്നെ ഇത് സഭയാണ്. ഇതിന്റെ കംപ്ലീറ്റ് അതോറിറ്റി എന്ന് പറയുന്ന ഇവിടെ അമേരിക്കയിലാണ്, USA-യിലാണ്. പിന്നെ ഇതിന്റെ ഞങ്ങളുടെ ഡിവിഷൻ ഓഫീസ് എന്ന് പറയുന്നത് ഹുസൂർ, തമിഴ്നാട്ടിലെ ഹുസൂരാണ് ഇതിന്റെ ഡിവിഷൻ ഓഫീസ് എന്ന് പറയുന്നത്, ഇന്ത്യയിലെ മൊത്തം നടത്തുന്നത്. അവിടുന്ന് തന്നെ പിന്നെയാണ് പിന്നെ ഈ കേരളത്തിലെ ഓരോ ജില്ല, പിന്നെ ഓരോ പിന്നെ ഇതിനും സ്റ്റേറ്റിനും ഓരോ യൂണിയനുണ്ട്. അപ്പം ഇതിനൊക്കെ
ഇതിനകത്ത് എങ്ങനെ ഈ പാസ്റ്റർമാരാണോ
പാസ്റ്റർമാരാ ഇന്നിവിടെയുണ്ട്.
യുവമാരെ കൊണ്ട്?
ഈ പിന്നെ ഈ ആലപ്പുഴ പത്തനംതിട്ടയിലെന്ന് പറയുന്ന പുള്ളിക്കൊക്കെ ഈ പിന്നെ കള്ളുകൂടിയാവും, മദ്യപാനമാണ് പുള്ളിക്ക്. ഇപ്പൊ ഈ ഞാൻ ഇപ്പം ഇതിനെതിരെ 4 കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് ഈ മുനിസിപ്പൽ കോടതിയിൽ ഇവിടെ കോട്ടയത്ത്.
ഉം,
ഒന്ന്, ഇവര് ഞങ്ങള് ഇപ്പൊ കോട്ടയം നോർത്ത് കേരള സെക്ഷന്റെ കീഴിലാണ് നിൽക്കുന്നത്. ഇപ്പൊ ഞങ്ങൾക്ക് ഇച്ചിരി പിന്നെ സ്ഥലവും സൗകര്യവും കാശും ഒക്കെ ഉള്ള ഏരിയയാണ് ഈ കോട്ടയം ജില്ല എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെ ആലപ്പുഴ പത്തനംതിട്ടയിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു ശ്രമം നടത്തി 2022 ലാസ്റ്റ്, അതായത് ഡിസംബർ ആയപ്പോഴത്തേന് അവരതിനൊരു പ്രമേയമൊക്കെ പാസ്സാക്കി എല്ലാം ചെയ്തു വന്നപ്പോഴത്തേന് ഞങ്ങൾ ഈ യൂണിയൻ പ്രസിഡന്റ് എന്ന് പറയുന്ന PA Varghese എന്ന് പറയും, പത്തനംതിട്ടക്കാരനാണ്.
ഉം,
പുള്ളിയെ വിളിച്ച് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞ് വിശ്വാസികൾ ആരാധിച്ചേച്ച് പോയാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ 2023 ഏപ്രിൽ 1-ാം തീയതി കൊണ്ട് മുനിസിപ്പൽ കോർട്ടിൽ ഇവിടുത്തെ അഡീഷണൽ മുനിസിപ്പൽ കോർട്ടിൽ ഒരു കേസ് കൊടുത്തു. ഇങ്ങനെ വിൽക്കാൻ പോകുന്നതായിട്ട് അറിഞ്ഞു, അതുകൊണ്ട് അത് തടയണം, ഞങ്ങളെ ആലപ്പുഴ പത്തനംതിട്ട ജില്ലയിലേക്ക് മാറ്റാൻ പോകുന്നതായിട്ട് അറിഞ്ഞു, ഞങ്ങളെ കേൾക്കാതെയാണ് ഇത് ചെയ്തിരിക്കുന്നത്, ഞങ്ങളുടെ ഇതൊരു കോൺഗ്രിഗേഷൻ ചർച്ചാണ് എന്നും പറഞ്ഞൊരു കേസ് കൊടുത്തു. 8 മാസം കഴിഞ്ഞപ്പം അതിനൊരു മറുപടി അവർ കൊടുത്തു കോടതിയിൽ.
ഉം,
ആ കേസ് ഇപ്പം നിലവിൽ നിന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ രണ്ടാമത്, ഈ കഴിഞ്ഞ വർഷം ഇങ്ങനെ കേസ് കൊടുത്തതിന്റെ പേര് ഞങ്ങളുടെ സഭയിൽ നിന്ന് എന്നെ, അതായത് എൻ്റെ ഞങ്ങൾ 5-6 പേരുണ്ട്, 5-6 പേരെ ഭരണസമിതി വരാതിരിക്കാൻ വേണ്ടിയിട്ട് പുറത്തുനിന്നുള്ള ആൾക്കാരെ വിളിച്ചു വരുത്തി ഇലക്ഷൻ നടത്തി.
ഉം,
അതായത് ഫ്ലോറിൽ വെച്ച് ഇലക്ഷൻ നടത്തി. ഞങ്ങൾക്ക് അങ്ങനെ അല്ല രീതി. അതിന്റെ നോമിനേഷൻ എടുത്തിട്ട് നോമിനേഷൻ കമ്മിറ്റിയാണ് ആൾക്കാരെ തീരുമാനിക്കുന്നത് ആരൊക്കെ വരണമെന്നുള്ളത്. അങ്ങനെ ഒന്ന് ഞങ്ങളെ പിന്നെ അതിക്രമിച്ച് കയറി വേറെ കുറെ ആൾക്കാരെ വെച്ചൊരു കമ്മിറ്റി എടുത്ത് അത് ഞാൻ ഇപ്പൊ ചലഞ്ച് ചെയ്തിട്ടുണ്ട്, കോടതി കിടക്കുവാണ്. ഇതിനിടയ്ക്ക് ഈ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഈ നവംബർ ഈ മാസം 2-ാം തീയതി അപ്പൊ ഞങ്ങളുടെ ചർച്ചിൽ മെമ്പർഷിപ്പിനൊക്കെ ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ ഒരു പള്ളിയിൽ നിന്ന് വേറൊരു പള്ളിക്ക് മാറാം. അപ്പൊ അതിനെ ട്രാൻസ്ഫർ ചെയ്യാന്നൊരു സിസ്റ്റമുണ്ട്.
ഉം,
അതായത് ആ പള്ളി നമ്മുടെ പള്ളി ഒരു 6 മാസം വന്നു കഴിഞ്ഞാൽ നമ്മുടെ പള്ളിയുടെ ചർച്ച് കമ്മിറ്റിക്ക് ഒരു അപേക്ഷ തരണം.
എന്നിട്ട് ആ അപേക്ഷ വെച്ചിട്ട് പിന്നെ ഞങ്ങൾ ആ മറ്റേ പള്ളിയിലേക്ക് എഴുതി ചോദിക്കും. അപ്പൊ അവിടെ നിന്ന് ഒബ്ജക്ഷൻ ഇല്ലാതെ വന്നാൽ ഇവിടെ ചേർക്കാം. അതാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത് മെമ്പർഷിപ്പ്. അതൊന്നും ഇല്ലാതെ ഒരു 3.5 വർഷമായിട്ട് ഒരു പുള്ളി ഇവിടെ വരുന്നുണ്ട് ഞങ്ങളുടെ പള്ളിയിൽ. പുള്ളിക്ക് ഇച്ചിരി പൈസയൊക്കെ ഉള്ള പാർട്ടിയാണ്. അപ്പൊ പുള്ളിയെ സ്റ്റേജെ കയറ്റാൻ തുടങ്ങിയപ്പം ഞങ്ങൾ തടഞ്ഞു. ഒരു പാർട്ടി ഞങ്ങളുടെ കൂട്ടത്തിലുള്ള പറ്റത്തില്ലെന്ന് പറഞ്ഞു ഈ പുൽപ്പിറ്റെ കയറ്റാൻ നോക്കിയപ്പോൾ. അതിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും 2 FIR ആയിട്ടുണ്ട്. അതൊക്കെ ഇതൊക്കെയാണ് സംഗതി. അപ്പൊ സാറിങ്ങനെ നിങ്ങളിങ്ങനെ ഇതിനെ ഈ സഭകളെ കുറിച്ചൊക്കെ അതിനകത്ത് ഈ പിന്നെ മോശം പ്രവണതകൾക്കെതിരെയൊക്കെ ന്യൂസ് കൊടുക്കുന്നതായിട്ട് കണ്ടുകൊണ്ട് ഞാൻ വിളിച്ചതാണ്. സെവൻത് ഡേ സഭ ആണാണ് ഇതിനകത്ത് കുഴപ്പക്കാർ. സെവൻത് ഡേ സഭ ആകപ്പാടെ ഒരു 4500 പേര് 5000 പേര് മൊത്തം സഭയിലുള്ളൂ. പിന്നെ എന്നാന്ന് വെച്ചാൽ ഈ കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് പഴയ കാലത്തെ മിഷന്മാർ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെല്ലാം വിറ്റ് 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 ഇവന്മാര് പിന്നെ ഒരു 10 ലക്ഷം രൂപയ്ക്ക് വിട്ട 1 ലക്ഷം രൂപയെ തിരിച്ചു ചെല്ലത്തുള്ളൂ. അതുപോലെ ഈ PA Varghese എന്ന് പറയുന്ന പുള്ളിയുടെ മകൻ ആലപ്പുഴ പത്തനംതിട്ട ജില്ലയിലെ പിന്നെ അക്കൗണ്ടന്റ് ആയിരുന്നു. അക്കൗണ്ടായ പുള്ളി 2 കോടി രൂപ അവിടുന്ന് അടിച്ചു മാറ്റി. ഞങ്ങൾ അതിനെക്കുറിച്ച് GC വരെ പരാതി അയച്ചിട്ടും അവിടുന്ന് എൻക്വയറിക്ക് വന്നു. ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല. പോലീസിൽ അവർ കേസ് കൊടുത്തിട്ടില്ല. അതായത് ഈ QR code ഉണ്ടല്ലോ, QR code scan ചെയ്യുമ്പം ഇവന്റെ ഈ പുള്ളിയുടെ മകന്റെ സ്വന്തം പേരിട്ടുള്ള പിന്നെ അക്കൗണ്ടിലേക്കായിരുന്നു പൈസ കൊണ്ടിരുന്നത്.
ഉം.
അതൊന്നും പിടിച്ചിട്ടില്ല. ഇവിടുത്തെ ചില തീരുമാനങ്ങൾ നടത്തിയിട്ടായിരുന്നു 40 ലക്ഷം രൂപ ഇങ്ങനെ പിന്നെ മാറ്റിയതായിട്ടൊക്കെ ഇങ്ങനെ അറിഞ്ഞ് നമുക്ക് കൃത്യമായി ഇതൊന്നും നമുക്ക് കിട്ടത്തില്ല, വിവരങ്ങളൊന്നും നമുക്ക് കിട്ടത്തില്ല. ഇതൊക്കെയാണ് അതിനകത്തെ കാര്യങ്ങൾ. അപ്പം ഈ QR code scan ചെയ്യുമ്പം ഈ പോലീസിലൊന്നും ഇവന്മാർ പരാതി കൊടുത്തിട്ടില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് ഇതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ PA വർഗീസിന്റെ മകനാണ് ആലപ്പുഴ പത്തനംതിട്ട ജില്ലയിലെ അക്കൗണ്ട്. ഇപ്പൊ അവനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു, അത്രേ ഉള്ളൂ. കാരണം ഇവര് ഇപ്പൊ ചില ഈ PA ഇവരുടെ കൂട്ടാളികളോട് ചോദിക്കുന്നവര് തന്നെ പൈസ എടുത്തെങ്കിൽ തന്നെ അത് തിരിച്ചടയ്ക്കാൻ പോവല്ലേ, അതാണ് അവർ പറയുന്ന ന്യായം.
ഉം. ഉം.
അതുകൊണ്ട് കുഴപ്പമില്ലെന്ന്. അപ്പൊ ഞങ്ങളുടെ ഈ സഭയുടെ മുഖ്യ ഇതെന്ന് പറയുന്ന 10 കൽപ്പനയുണ്ടല്ലോ, 10 കൽപ്പന ബൈബിളില്, അതിനെ ബേസ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പൊ മോഷ്ടിക്കരുത്, കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത് എന്നൊക്കെയുള്ള നിയമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്നും ഇവർക്കൊന്നും ഈ നേതാക്കന്മാർക്കൊന്നും ഒരു ബാധകമല്ല,
ഉം. വിശ്വാസികൾക്ക് മാത്രമേ അതൊക്കെ ബാധകമുള്ളൂ, 10 കൽപ്പനകൾ.
അത്രയേ ഉള്ളൂ. അത് തന്നെ ഞങ്ങൾ പറഞ്ഞതില്ലേ, വിശ്വാസികൾ വന്ന് പ്രാർത്ഥിച്ചിട്ട് പൊക്കോണം, ഞാൻ ബാക്കി കാര്യങ്ങളിലൊന്നും ഇടപെടാൻ പാടില്ല. അതായത് ഞങ്ങൾക്ക് ഈ മാസവരി പിരിവൊന്നുമില്ല, നമ്മൾ സ്വോത്രകാഴ്ച ഇടുക, പിന്നെ വരുമാനത്തിന്റെ 10-1 പള്ളിക്ക് കൊടുക്കണമെന്നാണ്. അപ്പം ഈ ഞങ്ങളുടെ മുഖ്യ വരുമാനം എന്ന് പറയുന്നത് ഈ 10-1 കൊടുക്കുന്ന. അപ്പോൾ 1 ലക്ഷം രൂപയൊക്കെ ചൈത്ത് കൊടുക്കുന്ന പാർട്ടികളുണ്ട് ഈ അമേരിക്കയിലൊക്കെ ഉള്ളവരൊക്കെ. അപ്പം ഈ കൂടുതൽ കാശ് കൊടുക്കുന്നവരോടാണ് ഇവർക്ക് താല്പര്യം. സാധാരണ പിന്നെ പിന്നെ ഒരു വർഷം ഒരു 1000 രൂപയോ 1500 രൂപയൊക്കെ കൊടുക്കുന്നവരൊന്നും ഇവർക്കൊരു താല്പര്യവുമില്ല.
അതാണ് ഞങ്ങളുടെ സഭയുടെ ഒരു പ്രശ്നം. പണ്ടങ്ങനെയല്ലായിരുന്നു, എല്ലാവരെയും ഒരുപോലെ ഈ മിഷണറിമാരായിരുന്നപ്പോൾ അങ്ങനെയാണ് ഈ സഭയിൽ ഇത്ര ആൾക്കാർ നിൽക്കുന്നത്. പുതുതായിട്ട് ഇപ്പം ഞങ്ങളെ 3 പേരെ പുറത്താക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോടതിയിൽ നിന്ന് ഇഞ്ചക്ഷൻ ഓർഡർ വന്നായിരുന്നു ഞങ്ങൾക്ക്. ഈ കഴിഞ്ഞ ദിവസം ഇഞ്ചക്ഷൻ ഓർഡർ വന്നപ്പം ഞങ്ങൾ അഡ്വാൻസ് ചെയ്ത് കോടതിയിൽ ചെന്നപ്പോഴത്തേന് കോടതി പറഞ്ഞ് നിങ്ങളെ ഞാൻ പുറത്താക്കിയിട്ട് പക്ഷെ ആരാധനയ്ക്ക് പങ്കെടുക്കരുതെന്ന് പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞു. കോടതിയിലെ ഉദ്യോഗസ്ഥന്മാർ നിർത്തി അത് not prevent എന്ന് ജഡ്ജി എഴുതിയത് not permit എന്നാണ് എഴുതി മേടിച്ചുമാർ. എന്നിട്ട് അതുകൊണ്ട് ഞങ്ങൾക്ക് കോടതിയിൽ നിന്ന് ഇഷ്യൂ വെച്ചു. നോട്ടീസ് ബോർഡെ കൊണ്ട് ഒപ്പും സീലും ഇല്ലാത്ത സാധനം കൊണ്ട് ഈ ഓർഡർ നോട്ടീസ് ബോർഡിൽ ഇട്ടു. കോടതിയിൽ നിന്ന് ആള് വന്ന് ഞങ്ങൾ പരാതി പറഞ്ഞപ്പം കോടതിയിൽ നിന്ന് ആള് വന്നപ്പം ആ നോട്ടീസ് ബോർഡിൽ അത് കിടപ്പുണ്ട്. അപ്പൊ അതെടുത്തു, അതെടുപ്പിച്ചു, കോടതിയിൽ നിന്ന് വന്ന് എടുപ്പിച്ചു, ഈ അവിടുത്തെ പാസ്റ്ററെ വിളിച്ചു വരുത്തി അതെടുപ്പിച്ചു. ഇങ്ങനെയൊക്കെയാണ്.